ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ജീവിതത്തിലേക്ക് വരിക, വരൂ. അപ്പോൾ ഞാനൊരു വാർത്ത കാണാനിടയായി. നിങ്ങൾ കണ്ടോ എന്നറിയില്ല, എത്ര പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് നിങ്ങൾ കാണണം, കാണാൻ ശ്രമിക്കണം, കണ്ടുകൊണ്ടേയിരിക്കണം, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താ വീഡിയോ എന്ന് വെച്ചാലേ, റെയിൽവേ ട്രാക്കിലേക്ക് കൂടി കാർ ഓടിച്ചു പോയാൽ എങ്ങനെയിരിക്കും? റോഡിൽ സ്ഥലമില്ലാതായിട്ടാണോ റെയിൽവേ ട്രാക്കിലേക്ക് കൂടി കാർ ഓടിച്ചു പോകുന്നത്? നമുക്ക് നോക്കാം. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളെ കൊച്ചു കേരളത്തിലൊന്നല്ല കേട്ടോ, അങ്ങ് തെലുങ്കാനയിലാ. എന്നാ പറ്റിയ പാവം, റോഡ് മാറി വയ്യ റെയിൽവേ ട്രാക്കിലേക്ക് വേണ്ടിയിട്ട് അരമണിക്കൂർ നേരാണ് ആ കാറും കൊണ്ട് ഓടിച്ചു പോയത്. അതാര് ആരാ? വിവരം വിദ്യാഭ്യാസമുള്ള മനുഷ്യരാണ്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് ശരിയാണോ തെറ്റാണോ? നിങ്ങൾ പറയും തെറ്റാണ്. അതുമാത്രമല്ല വലിയ അപകടമുണ്ടാവും. അതുമാത്രമല്ല ഒരുപാട് ട്രെയിന് സർവീസ് നിർത്തി വെക്കേണ്ടി വരും. അതുമാത്രമല്ല ഇതാരും കണ്ടിട്ടില്ലെങ്കിൽ ട്രെയിന് വന്ന് അങ്ങ് അടിച്ച് പിരിച്ച് പൊളിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമായിരുന്നു. ഇത് എന്നെ പറ്റി നമ്മുടെ പുതിയ തലമുറക്ക് ഭാഷ വേഷ വ്യത്യാസമൊന്നുമില്ല, മനുഷ്യരെ കാര്യം ഞാൻ പറയുന്നത്. എന്നെ പറ്റി വളരെ ദയനീയം തന്നെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയൊക്കെയാ കാര്യങ്ങളുള്ളത് കേട്ടോ. അരമണിക്കൂർ വരെ ആ കാർ ഓടിച്ചു. ഒരു സ്ത്രീയായിരുന്നു. സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണ്ടേ? പാടില്ല, ഇതിനൊന്നും ഒരു പരിഗണനയും പാടില്ല. അപ്പം എല്ലാവരും പറയും സ്ത്രീകൾക്ക് സമത്വം വേണം, ഒരു എന്താ പറയുക എക്സ്ക്യൂസ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം ആ സ്ത്രീയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് ചെയ്തിട്ടുള്ളത്? ട്രാക്കിലേക്ക് കൂടി, റെയിൽവേ ട്രാക്കിലേക്ക് കൂടി കാറെടുത്ത് പോയി. എങ്ങനെ പോയി? അപ്പം ആ ധൈര്യം ഒന്ന് സമ്മതിക്കണ്ടേ? അരമണിക്കൂർ നേരം അത് ഓടിപ്പോയി, ഓടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എങ്ങനെ? ഒന്നിക്ക് ലഹരി, എനിക്ക് തോന്നുന്നു ലഹരിയായിരിക്കും. സ്വബോധത്തിൽ ആരും ചെയ്യില്ല, മറിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അരമണിക്കൂറോളം അങ്ങോട്ട് ഇങ്ങനെ പോകുകയെന്ന് പറയുമ്പം വലിയ നാട്ടുകാർ, പോലീസ് എല്ലാം ഇടപെട്ട് അത് നിർത്താൻ ശ്രമിച്ചില്ല. നിർത്താൻ ജനങ്ങൾ, നാട്ടുകാരും പോലീസെല്ലാം വണ്ടിയുടെ കാറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഡോറ് തുറക്കാൻ നിൽക്കുമ്പോൾ നിർത്തുന്നില്ല, അടിച്ച് തെറിപ്പിക്കുന്ന ലെവലിലാണ് പോകുന്നത്. മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ അടിച്ച് തെറിപ്പിക്കും. അപ്പോൾ സ്വബോധത്തിലല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വബോധത്തിലാണെങ്കിൽ എന്ത് പറ്റും? നിർത്തും കാര്യകാര്യങ്ങൾ. അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടോ അതോ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്തൊക്കെയാണെന്ന് മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും ഇന്നത്തെ കാലത്ത്. അപ്പോൾ നോർമലല്ല എന്ന് തോന്നുന്നു. നോർമലെന്ന് വെച്ചാൽ ചിലപ്പോൾ ലഹരിക്കടിമയായിരിക്കും. അതായത് ലഹരി, മദ്യപാനോ മറ്റുള്ളത് നല്ലോണം കഴിച്ചിട്ടായിരിക്കും ഇതെടുത്തിട്ട് സ്വബോധം നഷ്ടപ്പെട്ട്, ബോധം നഷ്ടപ്പെട്ട് സ്വബോധത്തിൽ കാറും എടുത്ത് എങ്ങടാ പോകുന്നറിയില്ല, ഇങ്ങനെ പോക്കന്നെ. അപ്പോൾ അതിങ്ങനെ കുലുങ്ങൂലേ, റെയിൽവേ ട്രാക്കിൻ്റെ സിമെൻറ്റിൻ്റെ നല്ല പീസ് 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 കഷ്ണങ്ങളുണ്ടാവില്ലേ, അപ്പോൾ അതിങ്ങനെ ഇതായിട്ട് അപ്പോൾ കാർ എങ്ങനെ പോയി എന്നാ. അപ്പോൾ സമ്മതിക്കണ്ടേ, ആ ഡ്രൈവിങ്ങും കൂടി നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ ആ സ്ത്രീയുടെ. ഇതെല്ലാം വലിയ വലിയ ദുരന്തങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലെയുണ്ട്. എന്ത് ഇങ്ങനെ മനുഷ്യർ ഈ അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് കാര്യം ആലോചിച്ചിട്ട് നമ്മുടെ മനുഷ്യൻ്റെ ചിന്താഗതിയെല്ലാം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓരോ ദിവസവും ലോകത്തിലെ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞ് കാണുമോ എന്നറിയില്ല. ഇതിലേ കൂടെ അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം അതിൻ്റെ ആ വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. വളരെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റെയിൽവേ ട്രാക്കിലേക്ക് കൂടി അരമണിക്കൂറാണ് കാർ ഓടിച്ചു പോയത്. നിങ്ങൾക്കൊണ്ട് പറ്റുമോ, സാധിക്കുവാ? ഇല്ല. സ്വബോധമുള്ള ആർക്കും ഇത് ചെയ്യാൻ തോന്നത്തില്ല. അത് നേരെ മറിച്ച് ഈ കാർ അരമണിക്കൂർ ഓടിച്ചെന്ന് പറയുന്നില്ല. ആ സമയങ്ങളിൽ വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ? എങ്ങനെ കാർ ഇവിടെ എത്തി? എങ്ങനെ? പിന്നെ ആരോട് ചോദിക്കാനാ, സംഭവം പോയി. അപ്പോൾ ഇത് ഒന്നും പറയാനില്ല കേട്ടോ, എന്താ പറയാൻ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നമുക്ക് ഇങ്ങനെ പോയാലോ? പക്ഷെ വേണ്ട, ഒന്ന് ചിന്തിക്കൂ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്. നിങ്ങളെല്ലാം ഏത് ലോകത്താണ് ഈ ജീവിക്കുന്നത്? ഒന്ന് ചിന്തിക്കൂ. നിങ്ങൾ ചിന്തിച്ചേ പറ്റൂ. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നത്, അതാദ്യം മനസ്സിലാക്കൂ. വളരെ സങ്കടം തോന്നും നമ്മുടെ മനുഷ്യൻ്റെ കാര്യം ആലോചിച്ചിട്ട്. 100-ൽ 50% നല്ലതാണെങ്കിൽ 50% പോക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ 50% പോക്കാന്ന് പറയുന്നത് അവർക്കും ഒരു സ്വബോധം വരട്ടെ, ബോധം വരട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ എന്ത് പറയാനാ? നമ്മൾ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. ഓരോ ദിവസവും നമ്മൾ വാർത്തകൾ ഇടം നേടാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യല്ലേ വേണ്ടത്. പണ്ട് കാലങ്ങളിലെല്ലാം പറയുന്ന കേൾക്കാം പഴമയുടെ ആൾക്കാർ, എന്ത് നല്ല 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 കാലഘട്ടമായിരുന്നു അല്ലെ, മനുഷ്യത്വവും പരസ്പര സ്നേഹങ്ങളും ഒക്കെ ആയിരുന്നു. അവർക്ക് അന്ന് സ്വാർത്ഥതയില്ല. സ്വാർത്ഥത ഉണ്ടാകും, എന്നിരുന്നാലും ഇങ്ങനെ മിറളി പിടിച്ച് സ്വാർത്ഥതയില്ല ഒരു തരത്തിലും. ഇന്നാർക്കും ക്ഷമയില്ല. എന്താ പറയാ, അങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ അല്ലേ.
ഓരോ ദിവസം ഓരോ ഓരോ വിഷയങ്ങളാണ്. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്ക്, സ്വന്തമായിട്ട് കാറ് കഷ്ടപ്പെട്ട് മേടിച്ച കൂട്ടരെല്ലാം ഇമാതിരി പണിയെടുക്കുക? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ പോലീസ് പിന്തുടർന്ന് പിടിച്ചു. പിടിച്ചതിന് ശേഷം അവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അവർ ഒറ്റക്കാണ് താമസം. അങ്ങനെയൊക്കെയുള്ള. പിന്നെ വേറെന്താ വിഷയങ്ങൾ കൂടുതൽ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഈ കേരളത്തിലാണ് ഇത് വന്നെങ്കിൽ വലിയ വാർത്തയായിട്ട് കൊട്ടി ഘോഷിച്ചേനെ. ഇത് പിന്നെ അങ്ങ് തെലുങ്കാനയായി പോയില്ലേ, അതുകൊണ്ട് അങ്ങനെ ഏശിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ എൻ്റെ ജീവിതത്തിലേക്ക് കൂടി നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എങ്ങനെ റെയിൽവേ ട്രാക്കിലേക്ക് കൂടി അരമണിക്കൂർ ആ ദൂരം, അരമണിക്കൂർ യാത്ര എന്ന് പറയുമ്പോൾ എത്രമാത്രം ദൂരമുണ്ട്, അതുവരെ അങ്ങനെ സഞ്ചരിച്ചു. പിന്നെ അങ്ങനെ സ്പീഡിൽ പോകാൻ കഴിയില്ല, എന്നാലും പക്ഷേ അവർ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡിൽ പോകും. പക്ഷേ അന്നേരം ഇങ്ങനെ കുലുങ്ങി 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 അങ്ങനെ പോകും. അപ്പം ഇത് കണ്ട് അവിടെയുള്ള നാട്ടുകാരും പോലീസിനെ വിളിച്ച്, നാട്ടുകാരും പോലീസും പിറകെ പാഞ്ഞു പിന്തുടർന്ന് അവസാനം പിടിച്ചു. അപ്പം അവർ നോർമൽ അവസ്ഥയിലല്ല, മദ്യലഹരിയിലായിരുന്നു. പിന്നെ മദ്യാണോ എന്താണെന്നറിയാം, ലഹരിയിലായിരുന്നു. അപ്പം ആ സ്വബോധം നഷ്ടപ്പെട്ടിട്ടാണ് അവർ എന്തായി യാത്ര തുടർന്നത്. അതുകൂടാതെ പോലീസിനെ അവർ ആക്രമിക്കാനും തുടങ്ങി. അതായത് ഇത് പിടിച്ചതിന് ശേഷം പോലീസിനെ അവരാക്രമിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് മനസ്സിലാക്കാം അവർ നോർമലല്ല, അബ്നോർമലാണ്. ഇങ്ങനെയൊക്കെയാ കാര്യങ്ങളുള്ളത്. അപ്പം എന്താ അവരെ എന്തോ ഭാഗ്യം ആ സമയം. അതുകൂടാതെ ട്രെയിന്, ഒരുപാട് ട്രെയിന് വഴി തിരിച്ച് വിടേണ്ടി വന്ന അവസ്ഥ എത്രമാത്രം ബുദ്ധിമുട്ടാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? നമ്മളെങ്ങനെ സമാധാനത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് കാര്യം. മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവർക്ക് ഒന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് പേഴ്സണൽ കാര്യങ്ങൾ, വിഷമങ്ങളുടെ അവർ അവരുടേതായ ഇതിൽ മാർഗങ്ങൾ കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്, അല്ലേ? അല്ലാതെ കാറുണ്ട്, പണമുണ്ട്, എനിക്കെന്തും ആകാം എന്നുള്ള ചിന്ത വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ് ഇന്ന് സമൂഹത്തിലെ ഭൂരിഭാഗവും. എനിക്ക് പണമുണ്ട്, എനിക്ക് കാറുണ്ട്, വീടുണ്ട്, ബാങ്ക് ബാലൻസ് ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തുമാകാം എന്നുള്ള കാഴ്ചപ്പാടുള്ള തലമുറകളും വളർന്നു വരുന്നുണ്ട്. അത് ശരിയല്ല. അവരവർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ലോക മലയാളികളുടെ മുമ്പിൽ ഞാൻ ഈ വീഡിയോ വെക്കുന്നു. അതുകൂടാതെ എൻ്റെ ജീവിതം എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ലൈക്കോ കമൻറ്റോ നിങ്ങൾ തരുന്ന ഞാൻ സ്വീകരിക്കും സന്തോഷത്തോടെ. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ സ്വീകരിക്കും. എൻ്റെ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.